റിസർവ് ബാങ്ക് നിരോധിച്ച രണ്ടായിരം രൂപയ്ക്ക് ആവശ്യക്കാർ ഏറെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ റിസർവ് ബാങ്ക് പൂർണ്ണമായും പിൻവലിച്ച രണ്ടായിരം രൂപയുടെ നോട്ടുകളാണ് കള്ളപ്പണ ഇടപാടുകൾക്ക് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തിന്റെ നോട്ടുകൾ ഉപയോഗിച്ച് രാജ്യവ്യാപകമായി ഹവാല റാക്കറ്റ് നടത്തുന്ന അനധികൃത പണമിടപാടുകൾ. അനധികൃത കച്ചവടങ്ങളിൽ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ ഇപ്പോൾ വിനിമയത്തിലുള്ള കറൻസി നോട്ടുകൾ മാറ്റാതെ തന്നെ ഇടപാടുകൾ പൂർത്തിയാക്കാറുണ്ട്. പിൻവലിക്കപ്പെട്ട നോട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള ഇത്തരം സമാന്തര സമ്പദ് വ്യവസ്ഥ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ പുതുച്ചേരിയിലും മാർച്ചിൽ കാസർഗോഡും രണ്ടായിരം രൂപ നോട്ടുകൾ വൻതോതിൽ പിടികൂടിയതിനെ തുടർന്ന് ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോ നടത്തിയ അന്വേഷണത്തിലാണ് കള്ളപ്പണ കൈമാറ്റത്തിനുള്ള ടോക്കൺ സംവിധാനം വെളിപ്പെട്ടത്. കള്ളപ്പണ ഇടപാടുകാർക്കിടയിലെ പരസ്പര വിശ്വാസമാണ് ഇത്തരം കൈമാറ്റത്തിന്റെ അടിസ്ഥാനം.